ഇപ്പം നിൽക്കുന്നത് നമ്മുടെ വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി. അപ്പോൾ ഇന്ന് കാലത്ത് ഞാൻ കോയമ്പത്തൂരിൽ നിന്നാണ് വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ വീഡിയോകളൊക്കെ ചെയ്തിട്ട് മമ്മൂട്ടിയുടെ സിനിമയുടെ ഓരോ തിയേറ്റർ വിസിറ്റുകളൊക്കെ നടത്തി. അങ്ങനെ കോഴിക്കോട്, പിന്നെ പാലക്കാട്, അതുപോലെ തന്നെ വടക്കുംചേരി, പിന്നെ PVR mall, അതായത് കോയമ്പത്തൂർ. ഇപ്പം ഇന്നലെ അങ്ങനെ ലാസ്റ്റ് നമ്മൾ KG theatre കൂടി കാണിച്ചു. അപ്പം അങ്ങനെ അവിടുന്ന് കോയമ്പത്തൂരിൽ നിന്ന് ഇന്ന് കാലത്ത് വന്നിട്ട് വടക്കാഞ്ചേരിയാണ് ഇപ്പോൾ നിൽക്കണത്. വേറെ ഒന്നല്ല, ഞാൻ വരുന്ന വഴിക്ക് ഷൊർണൂർ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ ഷൊർണൂർ വണ്ടി നിർത്തില്ല, നേരെ തൃശ്ശൂർക്ക് പോണത് കൊണ്ട് ആ വണ്ടി വടക്കാഞ്ചേരിയിലേ നിർത്തുള്ളൂ. അങ്ങനെ ഞാൻ വടക്കാഞ്ചേരി വന്നിറങ്ങി. അപ്പോൾ നമ്മുടെ ഷൊർണൂർ ലാലേട്ടൻ്റെ സ്വന്തം തിയേറ്റർ ആശീർവാദ് സിനിമാസിൻ്റെ എം ലാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും പുതിയ തിയേറ്റർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പണ്ട് അത് മേളം തിയേറ്ററായിരുന്നു. അപ്പോൾ ആ തിയേറ്ററിൽ നമ്മുടെ മമ്മൂട്ടിയുടെ ടർബോ സിനിമ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ടർബോ സിനിമയുടെ ഒരു ഏകദേശം ഒരു റിപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ അങ്ങനെ, അതോ റെസ്പോൺസ് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എങ്ങനെയാണെങ്കിലും തിയേറ്ററിലെ നമുക്ക് ആ ഒരു വിശേഷം അറിയാം. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇപ്പോൾ വടക്കാഞ്ചേരിയിൽ നിന്ന് ഷൊർണൂർക്ക് വീണ്ടും ട്രെയിൻ വേറെ കയറുകയാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ വന്നു ഞാൻ വാഷ്റൂമിൽ പോയി കുളിച്ചു, ഡ്രസ്സൊക്കെ മാറി, അപ്പോൾ ഷർട്ടൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രഷായി. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വടക്കാഞ്ചേരിയിലാണ്. ഇപ്പോൾ ട്രെയിൻ വരും, ഒരു 1:20 ട്രെയിൻ. അപ്പോൾ എന്തായാലും ഇപ്പോൾ അതിൻ്റെ ബാക്കിൽ കാണാം വടക്കാഞ്ചേരി കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഷൊർണൂർ എംലാൽ പോയിട്ട് ടർബോയുടെ വിശേഷം. അപ്പോൾ അങ്ങനെ നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ അപ്പോൾ ഇവിടെ വന്നിറങ്ങിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തിയേറ്റർ കാണാം കേട്ടോ. മുന്നേ ഇവിടെ കാണിച്ചു തരാം, അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാം കേട്ടോ തിയേറ്റർ. ഇതാണ്ടാ എം ലാൽ. അപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ ഇവിടെ ആകെ മാറി. ഫ്രണ്ടൊക്കെ കണ്ടോ, ഫ്രണ്ടൊക്കെ പൊളിച്ച് പണികളാണ് ഇവിടെയൊക്കെ ഭയങ്കര. പാർക്കിങ്ങിൻ്റെ സെക്ഷനൊക്കെ മാറ്റി. മുന്നേ ഇവിടെ വന്നവർക്കാണെങ്കിൽ അറിയാം കേട്ടോ. അപ്പോൾ ചതിക്കാത്ത ചന്തു സിനിമയിൽ നമ്മുടെ ജയസൂര്യ ഷൂട്ടിങ്ങിൻ്റെ സ്ഥലത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വണ്ടിയിൽ വെച്ച് പറയില്ലേ, ബാംഗ്ലൂരൊക്കെ ആകെ മാറി പറയില്ലേ മൂപ്പര് എനിക്ക് നിന്നിട്ട്. അപ്പം അതിൽ നമ്മുടെ വിനായകൻ പറയും, മുന്നേ ഇവിടെ വന്നിട്ടുണ്ടാന്നോ ചോദിക്കും. അപ്പം ഇല്ല, അന്ന് മിണ്ടാണ്ടിരിക്കുന്നു പറഞ്ഞ പോലെ മുന്നേ ഷൊർണൂർ വന്നവർക്കൊക്കെ അറിയാം റെയിൽവേ സ്റ്റേഷനൊക്കെ ആകെ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ ഒരു ചേട്ടൻ്റെ കമൻറ്റ് പറഞ്ഞു, ചേട്ടൻ പറഞ്ഞത് തന്നെ വീണ്ടും പറയേണ്ടല്ലോ എന്നുള്ളത്. അതാ ഇഷ്ടം കൊണ്ട് പറഞ്ഞു പോണതാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്കത് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം. പക്ഷെ ഞാനത് നമുക്കതൊരു താല്പര്യമുള്ളത് കൊണ്ട് പറയണതാണ്. അത് ആവർത്തന വിരസത വരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ എം ലാൽ, ലാലേട്ടൻ്റെ സ്വന്തം സിനിമാ തിയേറ്ററാണ്. ആശീർവാദിൻ്റെ ഒരു എംബ്ലൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. ഒരുപാട് സിനിമാ തിയേറ്റർ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഷൊർണൂരത്തെ തിയേറ്ററാണ് ഇത്. ആദ്യം മേളം തിയേറ്ററായിരുന്നു, അത് പിന്നീട് ലാൽ സിനിപ്ലക്സ് ആക്കിയിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ എംലാൽ സിനിപ്ലക്സ് ആശീർവാദിൻ്റെ സിനിമാ തിയേറ്ററാണ് ഈ കാണുന്നത്. ലാലേട്ടൻ്റെ സ്വന്തം തിയേറ്ററാണ്. ലാലേട്ടൻ ഇടയ്ക്ക് ഇവിടെ വന്ന് പോകാറുണ്ട്. അപ്പോൾ നമ്മുടെ മെഗാസ്റ്റാർ ടർബോയുടെ ഫ്ലെക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. വെയിലടിക്കുന്ന കാരണം ഒരു ഷെയ്ഡിങ് ഉണ്ട്. ഗുരുവായൂർ അമ്പലം നടയിൽ കളിക്കുന്നുണ്ട്, മന്ദാകിനി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിയേറ്ററിൻ്റെ ജസ്റ്റ് ഉള്ളിലേക്കൊക്കെ ഒന്ന് പോവാം. എല്ലാം ആണെങ്കിൽ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു തിയേറ്റർ വിസിറ്റും കൂടി നമ്മൾ ചെയ്യാൻ പോകണം. എംലാൽ സിനിമാ തിയേറ്ററിൻ്റെ കയറി ചെല്ലുന്ന ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് കേട്ടോ ബോക്സ് ഓഫീസ്. നമുക്ക് ബോക്സ് ഓഫീസ് അവിടെ കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ ബോക്സ് ഓഫീസ് എംലാലിൻ്റെ. നമുക്കിവിടുത്തെ ഇതാ എഴുതി വെച്ചിട്ടുണ്ട് ആശീർവാദ് സിനിമാസ് ലാൽ സിനിപ്ലക്സ് കണ്ടോ, ഷൊർണൂർ. നമ്പറൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. തിയേറ്ററിൻ്റെ സാധാരണ നമ്പർ കൊടുക്കാറില്ല, പക്ഷെ ഇവർ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്ലാറ്റിനം 140, സോഫ 200, റിക്ലൈനർ 350. ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ബുക്ക് ഷോ കണ്ടോ, ബുക്ക് my show കണ്ടോ, WW Aashirvad cinemas in. ഇനി നമ്മളിവിടെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന, നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകളാണ്. ടർബോ 4 ഷോകൾ കളിക്കുന്നുണ്ട്. ഓടി 1-ലിട്ടുണ്ട്. വലിയ തിയേറ്ററാണ് അടിയിൽ. ആ അടിയിലെ സ്ക്രീനിലാണ് ഇപ്പോൾ 4 ഷോകൾ ടർബോ കളിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ കണ്ടിട്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കും സിനിമയ്ക്ക് ആളില്ല എന്നൊക്കെ പറയുമ്പോൾ. ഇവിടെ പിന്നെ 4 ഷോ വെറുതെ വെക്കില്ലല്ലോ എന്തായാലും. പിന്നെ ഇതാ ഗുരുവായൂരമ്പല നടയിൽ തലവന് ഇതാ എല്ലാ സിനിമകളും അതുപോലെ തന്നെ മന്ദാകിനി വരെ കളിക്കുന്നുണ്ട് കണ്ട. അത് സ്ക്രീൻ 2-ലും സ്ക്രീൻ 3-ലും അങ്ങനെ ഇങ്ങോട്ട് ഒരു മാറ്റി മാറ്റിയിട്ടുള്ള ഒരു ഷോ ടൈമാണ്. ഓക്കെ, അപ്പോൾ ടർബോ 4 ഷോ അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ ഇതൊക്കെ അവിടെ കണ്ട നിബന്ധനകളാണ്. ഓക്കെ, അപ്പോൾ സ്ക്രീൻ 3 ഉണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രീൻ 1 2 3 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 3 അടിയിൽ ഒരെണ്ണം, പിന്നെ മുകളിൽ 2 എണ്ണമാണ്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തിയേറ്ററിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി ഇങ്ങനെ വെറുതെ ഒന്ന് കാണാം. അപ്പോൾ ഷോർട്ട് ടൈമാണ്. ടർബോ സിനിമ കളിക്കുന്നുണ്ട്, 4 ഷോകളാണ്. ഇതാണ് ബോക്സ് ഓഫീസ്. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് ഇങ്ങനെ ഉള്ളിൽ കൂടെ ഒക്കെ ഒന്ന് പോയി ഒന്ന് കാണാം. അതിനുള്ളൊരു സൗകര്യം ഞാൻ ആളോട് സംസാരിച്ചു. അപ്പോൾ അതിനെ സംസാരിച്ചു.
കഴിഞ്ഞ ആഴ്ച ഇന്റർവ്യൂ കണ്ടിരുന്നു കേട്ടോ.
ഓക്കെ, അതല്ലേ? ആ thank you, thank you.
യൂട്യൂബിൽ ഞാൻ കണ്ടിരുന്നു.
അതല്ലേ, വളരെ സന്തോഷം. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ഷൊർണൂർ എത്തി. Okay, thank you. ആ ഓക്കെ, ആള് കോഴിക്കോട്ടത്തെ വീഡിയോ കണ്ടു എന്നാണ് പറയണത്. അതൊക്കെ ഒരു സന്തോഷം നമ്മളിവിടെ വന്നിട്ട് ചെയ്യുമ്പോൾ ലൈവിൽ തന്നെ കേൾക്കുമ്പോൾ. എന്തായാലും നമുക്ക് തിയേറ്ററിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് നമസ്കാരം. ഇതാണ് തിയേറ്റർ കേട്ടോ. അടിപൊളിയാണ്. ഇരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ് കേട്ടോ. ലാലേട്ടനെ പോലെ തന്നെ കാണാൻ. ലാലേട്ടൻ്റെ തിയേറ്റർ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതൊരു സ്ക്രീനാണ്, ഓടി 1. പിന്നെ ഇങ്ങനെ ഓക്കെ. ഇത് ഇനിയിപ്പോൾ നമുക്കിങ്ങനെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഒരു സ്നാക്സ് കൗണ്ടറൊക്കെ ഉണ്ട്. ഓക്കെ, അടിപൊളിയാണ്. സ്ക്രീൻ 2 3 മുകളിലല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കയറി കവർ ചെയ്ത് കാണാം കേട്ടോ. അടിപൊളി സ്റ്റയറൊക്കെയാണ്. അപ്പോൾ സ്ക്രീൻ 2 സ്ക്രീൻ 3 എന്ന് പറഞ്ഞത് മുകളിലാണ് കേട്ടോ. ഇവിടെ ഏതാ ഗുരുവായൂരമ്പല നടയിൽ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തലവൻ, മന്ദാകിനി, അങ്ങനെ ഇപ്പം ഇറങ്ങിയിട്ടുള്ള സിനിമകൾ നല്ല അഭിപ്രായമാണ് കേട്ടോ.
ഇതാണ് 3 കണ്ടോ, സ്ക്രീൻ 3 ആണ് കേട്ടോ. ഇതാണ് സ്ക്രീൻ 2. ഓക്കെ, ഇവിടെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടർബോ 4 ഷോകൾ കളിക്കുന്നുണ്ട്. ടർബോ ഏത് സ്ക്രീനിലാണ് കളിക്കുന്നത് ചേട്ടാ? താഴെ അല്ലേ? ആ വണ്ണിലാണ് ടർബോ കളിക്കുന്നത്. ഇവിടെയൊക്കെ നന്നായി ഇരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. പിന്നെ ഇപ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ നോക്കിയേ, റെയിൽവേ സ്റ്റേഷൻ ഇവിടുന്ന് അടിപൊളി ഒരു ടോപ്പിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണ്. പൊളിയാണ് കേട്ടോ, നല്ല അടിപൊളി തിയേറ്റർ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് സിനിമയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കിവിടെ ഇരിക്കാൻ നേരം പോകാനൊക്കെ ഇവിടെ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ എം ലാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ്റെ സിനിമാ തിയേറ്ററിൽ വന്നിട്ട് നമ്മുടെ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോൻ്റെ വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞു. 4 ഷോകളും ഇവിടെ അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് ഇപ്പോഴും ടർബോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് അറിയാം, സാധാരണ സിനിമയ്ക്ക് ആളില്ലെങ്കിൽ സ്ക്രീനുകൾ കുറയും, അതായത് എണ്ണങ്ങൾ കുറയ്ക്കും. 4 ഷോയും റിലീസ് അന്ന് തൊട്ടിട്ട് എന്നും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ആൾക്കാരുള്ള ഒരു തിയേറ്ററാണ്. നല്ലൊരു സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും അതുപോലെ തന്നെ കാണാനും നല്ല വൃത്തിയായിട്ടുള്ളൊരു തിയേറ്ററാണ്. അതുപോലെ തന്നെ പടങ്ങൾ കളിക്കുന്നുണ്ട് ഗുരുവായൂർ അമ്പലനടയിൽ, പിന്നെ മന്ദാകിനി കളിക്കുന്നുണ്ട്, അതുപോലെ തലവൻ കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമകൾ നിങ്ങളുടേതായ അഭിപ്രായം നിങ്ങൾ സ്വയം വിലയിരുത്തുക. നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണുക. പലവരുടെ അഭിപ്രായങ്ങൾ കണ്ടിട്ട് ഒരു സിനിമേനെ നിങ്ങൾ വിലയിരുത്താതെ നോക്കുക. നേരിട്ട് സിനിമ തിയേറ്ററിൽ വന്ന് സിനിമ കാണാതെ ഏതൊരു സിനിമയാണെങ്കിലും. അപ്പോൾ നമ്മളതാണ് സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ ഇപ്പോൾ 52 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരിക്കുകയാണ് 4 ദിവസം കൊണ്ട്. പുതിയ കളക്ഷൻ റിപ്പോർട്ട് വരുന്നുള്ളൂ. വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും Mammukka full support. Okay, thank you.